ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് അമൃതപ്പൊടിയും കൊണ്ടുള്ളൊരു ഉണ്ടയാണ്. അപ്പോൾ നമുക്ക് ഒരു ബൗളിലേക്ക് അമൃതപ്പൊടി ഇട്ട് കൊടുക്കാം. ശേഷം ഒരു പൊട്ട് ശർക്കര എടുക്കുക. എന്നിട്ട് ഗ്യാസ് ഓണാക്കി ചട്ടി വെക്കുക. ആദ്യം നമുക്ക് ഇതിലേക്ക് അമൃതപ്പൊടി ഇടാം. ഇത് അമൃതപ്പൊടി വറുത്തെടുക്കാൻ വേണ്ടിയാണ്. ഗ്യാസ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. എല്ലാവരും ഈ ചട്ടി എടുക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ശേഷം ശർക്കര പാനി ഉണ്ടാക്കുക. ഇതിലേക്ക് ഒരു മുറി തേങ്ങയും വേണം. ശേഷം ശർക്കര പാനി ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഇതിലേക്ക് ചിരകി വെച്ച തേങ്ങ ചേർക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. ഇതിലേക്ക് വറുത്ത കടല കുറച്ച് ചേർക്കുക. ഞാനിവിടെ കടല മിക്സിയിൽ കറക്കിയെടുത്തിട്ടുണ്ട്. കടലയും ഇതിൽ ഇട്ടിട്ട് നന്നായി ഇളക്കുക. ഞാനിവിടെ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. നിർബന്ധമല്ല, ഇതൊരു ഓപ്ഷനാണ്. ചൂടാറിയതിനു ശേഷം ചെറിയ ബോൾ ആക്കിയെടുക്കുക. എന്നിട്ട് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുക. അപ്പം നമ്മുടെ അമൃതപ്പൊടിയും കൊണ്ടുള്ള ഉണ്ട റെഡി.